Irattayar saint Thomas higher secondary സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ലഫ്റ്റനന്റ് ഡോക്ടർ റെജി ജോസഫിന് യാത്രയയപ്പ് നൽകി. അധ്യാപകനായും എൻസിസി ഓഫീസറായും പ്രിൻസിപ്പളായും 28 വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷമാണ് റെജി ജോസഫ് സർവീസിൽ നിന്നും പടിയിറങ്ങിയത്. സർവീസിൽ നിന്നും വിരമിച്ച ഇരട്ടയാർ Saint Thomas Higher Secondary School Principal Lieutenant Doctor Reji ജോസഫിനെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് വീട്ടിലെത്തി അനുമോദിച്ചു.
ഇതനുസരിപ്പിക്കുന്നു.
സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
28 വർഷങ്ങൾ സേവനം പൂർത്തിയാക്കിയതിനു ശേഷം 56 വയസ്സ് പൂർത്തിയായപ്പോൾ സർവീസ് വിരമിക്കുക. ഔദ്യോഗികമായിട്ട് സർവീസ് വിരമിച്ച് ഇനി കുടുംബത്തിൽ മാതാപിതാക്കന്മാരോടൊപ്പമായിരിക്കാൻ, കുടുംബത്തിലായിരിക്കാനുള്ള അവസരമാണ് റിട്ടയർമെൻറ്റിലൂടെ റെജി സാർ ലഭിച്ചത്. പക്ഷെ സാറിനെ സംബന്ധിച്ചിടത്തോളം സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു റെജി സാർ. സ്കൂളിൻ്റെ ആരംഭം മുതൽ ഇന്നാൾ വരെയും ഒരു നല്ല ഹിന്ദി അധ്യാപകനായി, എൻസിസി ഓഫീസറായി, ഒരു പ്രിൻസിപ്പളായി ഇക്കാലം അത്രയും ഏവർക്കും പ്രീതികരമായ ശുശ്രൂഷ ചെയ്ത് ഇന്ന് വളരെ ചാരിതാർത്ഥ്യത്തോടെ തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി ഭവനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരാണ്.
കോവിഡ് കാലത്ത് ദുരിതം അനുഭവിച്ചവർക്ക് മരുന്നും ഭക്ഷണവും എത്തിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലായിരുന്നു റെജി ജോസഫ്. ഇരട്ടയാർ സ്കൂളിലെ അധ്യാപകനായും എൻസിസി ഓഫീസറായും പ്രിൻസിപ്പളായും മികവാർന്ന സേവനമാണ് റെജി നൽകിയത്. കൂടാതെ കോവിഡ് മഹാമാരിക്കിടെ 36ഓളം കോവിഡ് ബാധിതരെ idukki, കോട്ടയം, എറണാകുളം ജില്ലകളിലെ വിവിധ ആശുപത്രികളിൽ സ്വന്തം വാഹനത്തിൽ എത്തിച്ചു. കോവിഡ് ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടിരുന്ന പോലീസ് സേനയ്ക്കും ആശുപത്രികളിലെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും രോഗികൾക്കും ഉൾപ്പെടെ നൽകിയ സേവനങ്ങൾക്ക് കഴിഞ്ഞ വർഷം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ നൽകി ആദരിച്ചിരുന്നു. 2017-ൽ ഏറ്റവും മികച്ച അധ്യാപകനുള്ള അവാർഡും ദേശീയ തലത്തിൽ മൂന്ന് തവണ ബെസ്റ്റ് എൻസിസി ഓഫീസറിനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. News bureau, Kattappana.